Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിൽ യു ഡി എഫ് തരംഗമെന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. A plus വിഷനുമായി പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലമ്പൂർ നഗരസഭയിലും മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും യു ഡി എഫ് ഭരണസമിതികൾ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതുവരെ അഞ്ച് പഞ്ചായത്തുകളും ആണ്. ആകെയുള്ള ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലുള്ളത്. അതിൽ അഞ്ച് പഞ്ചായത്തുകളാണ് ഇപ്പോൾ നിലവിൽ യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഏഴ് പഞ്ചായത്തും നഗരസഭയും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാനിപ്പോൾ മുഴുവൻ പഞ്ചായത്തുകളിലും ഞാൻ എന്റെ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളുടെയും എല്ലാ തുടിപ്പുകളും നമുക്ക് കൃത്യമായി ബോധ്യമായിട്ടുണ്ട്. നമ്മുടെ കയ്യിലില്ലാതിരുന്ന പോത്തുകല്ല് പഞ്ചായത്ത്, അത് ഒരു അതിഗംഭീര തിരിച്ചുവരവായി യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ അമരമ്പലം പഞ്ചായത്ത്. ഇപ്പം നിലമ്പൂർ നഗരസഭ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നഗരസഭയുടെ ഒരു തളർച്ച, വികസന മുരടിപ്പ്, അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. മാത്രമല്ല, കേരള ഗവൺമെന്റിന്റെ ഈ പറയുന്ന അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ശബരിമലയാവട്ടെ, മറ്റു വിഷയങ്ങളാവട്ടെ ഒക്കെ.
നിലവിൽ എൽ ഡി എഫ് ഭരിക്കുന്ന അമരമ്പലം, പോത്തുകൽ, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്നും K P C C general secretary Aryadan Shoukath M L A പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഭരണം നേടും. നിലമ്പൂർ നഗരസഭയിൽ ഉറപ്പായി ലഭിക്കുന്ന ഒരു ഡിവിഷൻ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് എൽ ഡി എഫ് ഉള്ളത്. എൽ ഡി എഫ് സർക്കാരിന്റെ അഴിമതിക്കെതിരെയുള്ള ജനരോഷം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ഇപ്പൊ എന്റെ പ്രധാന ജോലി ഈ ഫ്രീസറിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്ത് വെള്ളം കുടഞ്ഞ് പുറത്തെടുത്ത് സാക്ഷാത്കരിക്കുക എന്നതാണ് ഇപ്പം എന്റെ ഏറ്റവും പ്രധാനമായ ജോലി. ഇപ്പം നിലമ്പൂർ ബൈപ്പാസ്, ഗവൺമെൻറ് കോളേജ് തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങൾ, ഞാൻ അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. എന്തായാലും അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിന്റെ ഒരു വലിയ പിന്തുണ ഇവിടെ നിലമ്പൂരിന്റെ നഗരസഭയിൽ നിന്നുണ്ടാവും. മാത്രമല്ല, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ എനിക്ക് ലഭിച്ച അല്ലെങ്കിൽ യു ഡി എഫിന് ലഭിച്ച ഒരു ഭൂരിപക്ഷം, അത് കൃത്യമായൊരു സന്ദേശം ജനങ്ങൾ നൽകുന്നുണ്ട്. യു ഡി എഫിന് അവർക്ക് പറ്റിയ, കഴിഞ്ഞ അഞ്ച് വർഷം നിലമ്പൂരിന് പറ്റിയ ഒരു വികസന മുരടിപ്പിന്റെ കൃത്യമായൊരു ബോധ്യം കൂടി അതിലുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു പ്രതികരണം എന്താണ്?
ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ പ്രതികരണം പറയുന്നത്. നമ്മളിപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങാതെ നിൽക്കുന്നില്ല, അവിടെ തന്നെ ഉള്ളത്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മൾ കയറിയിട്ടേ ഇല്ല. ജനങ്ങളുടെ പ്രതികരണം ഞാൻ പറഞ്ഞത്. ഞാനിപ്പോ അഞ്ച് പഞ്ചായത്തിൽ എൻ്റെ പര്യടനം കഴിഞ്ഞു. എല്ലാ വാർഡുകളിലും ഞാൻ പോയി. ഈ അഞ്ച് പഞ്ചായത്തുകളിൽ വഴിക്കടവ് പോയി, പോത്തുകല്ല് പോയി, അമരമ്പലം പോയി, അതുപോലെ തന്നെ മൂത്തേടം പഞ്ചായത്തിൽ പോയി. ഇങ്ങനെ അഞ്ച് പഞ്ചായത്തുകളിൽ ഞാൻ എൻ്റെ പര്യടനം പോയി. അവിടെയുള്ള സാധാരണക്കാരുടെയൊക്കെ വലിയ പിന്തുണ ഇതിനുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നിലമ്പൂർ ഒരു അനാഥത്വം പേറുന്നു എന്നൊരു രൂപം ഇവിടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഏഴ് പഞ്ചായത്തും നഗരസഭയും വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നിലമ്പൂർ നഗരസഭയിൽ ഇരുപത്തിയേഴ് ഡിവിഷനിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് ഒരു ഡിവിഷനിൽ പോലും റിബൽ സ്ഥാനാർത്ഥികളില്ല. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ രണ്ടിടങ്ങളിൽ മത്സരിക്കുന്നവർ നേരത്തെ ലീഗിൽ നിന്ന് പുറത്താക്കിയവരാണെന്നും അതിൽ ഒരു തരത്തിലും മുന്നണിയെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ മുപ്പത്തിയാറ് വാർഡിൽ ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്ന ഇരുപത്തിയേഴ് വാർഡാണ്. ഇരുപത്തിയേഴ് വാർഡിലും എല്ലാ കാലത്തും കോൺഗ്രസ് മത്സരിക്കും. ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു വാർഡിൽ പോലും ഒരു കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ അഭിപ്രായ വ്യത്യാസം കൊണ്ട് മാറി നിൽക്കുകയോ സ്ഥാനാർത്ഥിയായി വരികയോ ചെയ്തിട്ടില്ല എന്നതാണ്. പിന്നെ മുസ്ലിം ലീഗിന്റെ വാർഡുകളിലാണെങ്കിലും ഇത് സംഭവിച്ചിട്ടില്ല. നേരത്തെ പാർട്ടിയിൽ നിന്ന് പുറത്തായ കുറച്ച് ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നോമിനേഷൻ, അതിലിപ്പോ പാർട്ടിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇവിടെ നമ്മൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച മുഴുവൻ വാർഡ് കമ്മിറ്റി തീരുമാനിച്ച സ്ഥാനാർത്ഥി. ആ വാർഡിൽ വർഷങ്ങളായി താഴെ തട്ടിൽ ജനസേവനം നടത്തുന്ന ആളുകളെയാണ് നമ്മൾ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളാക്കി.
ക്ഷേമ പെൻഷൻ പത്ത് വർഷത്തിനിടയിൽ വർദ്ധിപ്പിച്ചത് നാനൂറ് രൂപ മാത്രമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കുമെന്ന വാഗ്ദാനമാണ് രണ്ടായിരത്തിൽ ഒതുക്കിയത്. അർഹതപ്പെട്ട പലരെയും ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ധന സെസ് ഉൾപ്പെടെ ക്ഷേമ പെൻഷന്റെ പേരിൽ പിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നാനൂറ്റി എൺപത് രൂപ മുതൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരെയാണ്. വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുക കൊണ്ട് ഒരു ലിറ്റർ വെളിച്ചെണ്ണ പോലും ലഭിക്കില്ലെന്നും എം എൽ എ പറഞ്ഞു.
ക്ഷേമ പെൻഷൻ നിങ്ങൾക്കറിയാലോ, ക്ഷേമ പെൻഷൻ എൽ ഡി എഫ് അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചതാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ആക്കി. പത്താമത്തെ വർഷമാണ് എന്നിട്ട് നാനൂറ് രൂപ വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തില്ല, രണ്ടായിരം. അന്നത് പ്രഖ്യാപിക്കുന്ന കാലത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില നൂറ്റി എൺപത് രൂപ. ഇന്ന് ഇത് ക്ഷേമ പെൻഷൻ നാനൂറ് വർദ്ധിപ്പിച്ച പത്ത് കൊല്ലത്തിന് ശേഷം ഇന്നത്തെ വെളിച്ചെണ്ണയുടെ ഒരു ലിറ്ററിന്റെ വില നാനൂറ്റി എൺപത് മുതൽ അഞ്ഞൂറ്റി നാൽപ്പത് വരെയാണ്. അതായത് ഈ വർദ്ധിപ്പിച്ച ഇപ്പൊ വർദ്ധിപ്പിച്ച ഈ ക്ഷേമ പെൻഷന്റെ നാനൂറ് രൂപ കൊണ്ട് ഒരു ലിറ്റർ വെളിച്ചെണ്ണ പോലും വാങ്ങാൻ കിട്ടാത്തൊരു കാലത്താണ് ഈ നാനൂറിന്റെ പോരിശ അവർ പറഞ്ഞത്.
ഐക്യ ജനാധിപത്യ മുന്നണിയും വളരെ കൃത്യവും വ്യക്തവുമായി പറഞ്ഞിട്ടുണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആദ്യം ഒപ്പിടുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ആയിരിക്കും, ഈ ക്ഷേമ പെൻഷൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പൊ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നിലനിൽക്കുന്നത്. അതും എന്നിട്ട് കൊടുക്കുന്നത് എന്താ? ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുത്ത കാലത്ത് സെസ് ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ ഓരോ ലിറ്റർ മണ്ണെണ്ണയ്ക്കും അല്ല ഓരോ ലിറ്റർ പെട്രോളിനും ഓരോ ലിറ്റർ ഡീസലിനും രണ്ട് റുപ്യ സെസ്സാണ്. അവിടെ നമ്മൾ കടം പറയുന്നില്ല. അങ്ങനെ റെഡി പേയ്മെന്റ് കൊടുത്തിട്ടും പിന്നെന്തിനാണ് ഇവർ കടം പറയുന്ന ജനങ്ങളോട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അപ്പൊ എന്തായാലും ഈ പെൻഷനൊക്കെ മാത്രമല്ല, നമ്മുടെ ഭരണകാലത്ത് രണ്ടും മൂന്നും പെൻഷൻ വാങ്ങിക്കാനുള്ള അർഹതയുണ്ടായിരുന്നു. ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ അവർക്ക് പെൻഷൻ കിട്ടുമ്പോൾ തന്നെ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ അവർക്ക് വാങ്ങാം. കർഷക തൊഴിലാളി പെൻഷൻ അത് വാങ്ങിക്കുമ്പോഴും ഈ പെൻഷൻ അവർക്ക് വാങ്ങാം. ഇപ്പൊ അതൊക്കെ നിർത്തി. മാത്രമല്ല, ഈ പറയുന്ന അവിവാഹിതരായ സ്ത്രീകൾ, അതേപോലെ തന്നെ ഭർത്താവ് നെ കാണാനില്ലാത്ത ഇട്ടേച്ചു പോയ സ്ത്രീകൾ, അവർക്കൊക്കെ നമ്മൾ പെൻഷൻ കൊടുത്തിരുന്നു. അതൊക്കെ ഈ ഗവൺമെന്റ് നിർത്തലാക്കി എന്നതാണ് യാഥാർത്ഥ്യം.
വലിയൊരു മുന്നേറ്റമാണ് ഉദ്ദേശിച്ചത്.
വലിയ മുന്നേറ്റം, വലിയ മുന്നേറ്റം. അത് ഈ നാടിന്റെ സ്പന്ദനം നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യമാവുമെന്ന് എനിക്ക് പറയാം.
A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.